കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇത്തവണ വിഷയം ഒരിക്കലും കന്നിമൂല വരാൻ പാടില്ലാത്ത ഒമ്പത് കാര്യങ്ങളാണ്. അപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട, കന്നിമൂല എന്ന് വെച്ചാൽ ഒരു വീടിന്റെ ഒരിക്കലും താന്നു കിടക്കേണ്ടതല്ല, ഉയർന്നു കിടക്കേണ്ട സ്ഥലം തന്നെയാണ് കന്നിമൂല ഭാഗം. അതായത് തെക്ക് പടിഞ്ഞാറ് ദിക്കിനെയാണ് കന്നിമൂല എന്ന് പറയുക. ഈ ഭാഗത്ത് ഒൻപത് കാര്യങ്ങൾ വരാൻ പാടില്ലാത്തതായിട്ടുണ്ട്. എന്തൊക്കെയാണെന്നല്ലേ, നമുക്ക് അതിലേക്കൊന്ന് കടക്കാം. ഒന്നാമത് പട്ടിക്കൂട്, രണ്ടാമത് നനകല്ല്, മൂന്നാമത് വിറകുപുര, നാലാമത് പശുവിനെ കെട്ടുന്ന എരുത്തില്, അഞ്ചാമത് പറയും വേസ്റ്റ് കത്തിക്കുന്ന കുഴികൾ, വേസ്റ്റ് അല്ലാതെ അവിടെ കൂട്ടിയിടുന്ന അവസ്ഥകൾ, അതൊന്നും പാടില്ല. പിന്നെ ആറാമത് പട്ടട, ഒരാളെ കറക്റ്റ് കന്നിമൂലയ്ക്ക് ദഹിപ്പിക്കാൻ പാടില്ല. ഏഴാമത് കക്കൂസ് ടാങ്ക് വരാൻ പാടില്ല, എർത്ത് ടാങ്ക് ഒന്നും വരാൻ പാടില്ല. എട്ടാമത് വരുന്ന കാർപോർച്ച് വരാൻ പാടില്ല. ഒമ്പതാമത് കോഴിക്കൂട്, പന്നിക്കൂട്, അങ്ങനെയുള്ള യാതൊരുവിധ ജീവികളെ വളർത്തുന്ന കൂടും വരാൻ പാടില്ല. ഇങ്ങനെയൊക്കെ ഒന്ന് കഴിയുമ്പോഴത്തേക്കും വളരെ ദോഷമായിട്ടാണ് പറയപ്പെടുന്നത്. ഒരു വീടിൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള ഭാഗം, ഒരു വീട്ടിൽ നമ്മൾ മീനൻ രാശിയിലും കന്നിരാശിയിലും ഒക്കെയാണ് രണ്ട് ഭാഗത്താണ് പ്രധാനമായിട്ടും നമ്മൾ കുറ്റിയടിക്കുന്നത്. മീനൻ രാശിയിൽ കുറ്റിയടിച്ച് പരിപണി തുടങ്ങുന്നവരുണ്ട്, കന്നിമൂലയ്ക്ക് കുറ്റിയടിച്ച് പരിപണി തുടങ്ങുന്നവരുണ്ട്. കന്നിമൂലമാണ് ഭൂരിഭാഗവും തൊണ്ണൂറ് ശതമാനം ആൾക്കാരും എടുക്കുന്നത്. അപ്പം ആ ഒരു വീടിൻ്റെ മർമ്മപ്രധാനമായിട്ടുള്ള ഭാഗമായതുകൊണ്ടാണ് കന്നിമൂലയ്ക്ക് നമ്മൾ കുറ്റിയടിച്ച് കല്ലിടുന്നത്. അപ്പം ആ കല്ലിട്ട് കഴിഞ്ഞാൽ ആ കല്ല് പിന്നീട് മാറ്റുകയൊന്നും ചെയ്യില്ല, അതിൻ്റെ തൊട്ട് അതിൻ്റെ ഇപ്പുറത്തോട്ട് പണിയാറുമില്ല. അപ്പം ആ കന്നിമൂലയിൽ നമ്മൾ ശ്രദ്ധിക്കാതെ ഒക്കെ പോകുന്ന പല കാരണങ്ങൾ കൊണ്ട് വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ, കടബാധ്യതകളായാലും മനപ്രയാസങ്ങളായാലും രോഗങ്ങളായാലും ദാമ്പത്യ ക്ലേശതകളായാലും ഒരുപാട് വിഷയങ്ങൾ കന്നിമൂല കൊണ്ട് പലർക്കും വന്നു ചേർന്നിട്ടുണ്ട്, വരുന്നുണ്ട്. അപ്പം ആ കന്നിമൂല എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ശ്രദ്ധിക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരു കാരണവശാലും അറിയാതെ പോലും ചെയ്യാൻ പാടില്ലാത്തതാണ്. അതിന് ചെയ്തിട്ടുണ്ടെങ്കിൽ വാസ്തുപ്രകാരം നമുക്ക് വേറെ സ്ഥലങ്ങളൊന്നുമില്ല എങ്കിൽ നല്ല ഒരു ആച vastu ആചാര്യനെ കാണിച്ചിട്ട് അതിനെന്താണ് പ്രതിവിധി എന്ന് നോക്കി അതിന് പ്രതിവിധി ചെയ്യേണ്ടതാണ്. കക്കൂസ് ഒന്നും ആ ഭാഗത്ത് ഒരിക്കലും വരാൻ പാടില്ലാത്ത, കക്കൂസ് ടാങ്ക് ഒന്നും വരാൻ പാടില്ലാത്തതാണ്. അപ്പം എന്തായാലും അത് ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.